നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഖത്തറിന് 24 മണിക്കൂർ സമയം അനുവദിക്കും. ദോഹ, കത്താര പ്രവിശ്യകളിൽ ഒളിവിൽ കഴിയുന്ന ഹമാസ് നേതാക്കളെ രാജ്യത്ത് നിന്ന് ഉടൻ പുറത്താക്കിയിരിക്കണം. അല്ലെങ്കിൽ Israel മിസൈലുകൾ ദോഹയിൽ തീതുപ്പും. ഖത്തറിന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. 2023 ഒക്ടോബർ 7-ന് Israel ഇന്റെ ഹൃദയം കീറി മുറിച്ചവരുടെ ലിസ്റ്റ് തയ്യാറാക്കി ഒന്നൊന്നായി ഓരോന്നിന്റെയും തല ചിതറിക്കുകയാണ് Israel. അവശേഷിക്കുന്ന ചിലരുണ്ട്, അവർക്ക് അഭയം നൽകിയിരിക്കുന്നത് ഖത്തറാണ്. ആ കണക്ക് വീട്ടാതെ യുദ്ധം അവസാനിപ്പിക്കില്ല. Israel ആയുധം താഴെ വെക്കില്ല. തടസ്സം നിൽക്കുന്നത് ആരായാലും ഏത് രാജ്യമായാലും കത്തിക്കുമെന്ന് കട്ടായം പറഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹു. ആട്ടിൻ തോലിട്ട ചെന്നായ കളിക്കുകയാണ് ഖത്തർ. ഒരു വഴിക്കൂടെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു, മറ്റൊരു വഴിക്കൂടെ ഹമാസ് തലവന്മാർക്ക് സുരക്ഷിത താവളമൊരുക്കുന്നു. Israel ആക്രമണത്തിന് ഇരയാകണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭീകരരെ പുറത്താക്കണമെന്ന് Israel പ്രതിരോധ മന്ത്രി കാറ്റ്സിന്റെയും പ്രഖ്യാപനം. അടിമുടി പ്രതിരോധത്തിലേക്ക് വീണിരിക്കുകയാണ് ഖത്തർ. ഹമാസിന്റെ നേതാക്കൾ ഖത്തറിലുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടുകൂടി ഖത്തർ ഭരണകൂടവും പരുങ്ങലിലാണ്. Israel ഇനെതിരെ ആയുധമെടുക്കാൻ ഓരോ കോണിലിരുന്ന് ഒത്തുകൂടുകയാണ് ഹമാസിന്റെ നേതാക്കൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില തലകൾ ഒളിച്ചിരിക്കുന്നത് ഖത്തറിലാണ്. ഇതിനു മുൻപ് ഖത്തറിന് പലതവണ Israel മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഹമാസ് നേതാക്കൾ രാജ്യത്തുണ്ടെങ്കിൽ അവരെ പുറത്താക്കണമെന്ന്. ചിലരെയൊക്കെ പുറത്താക്കി കണ്ണിൽ പൊടിയിടാനുള്ള നടപടി ഖത്തർ സ്വീകരിച്ചിരുന്നു. എന്നാൽ മറ്റ് നേതാക്കളുടെ ഉൾപ്പെടെ സമ്പത്തെല്ലാം തന്നെ ഖത്തറിലാണ് ഉള്ളത്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ഖത്തർ സ്വീകരിച്ചിരുന്നത്. Israel ഇൽ വീണ്ടും ചില ആക്രമണങ്ങൾ നടന്നിരുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഹമാസ് ആണ് എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇന്റലിജൻസിന് കിട്ടിയിരുന്നു. ഇതിനുശേഷമാണ് ഇനിയും തല പൊക്കാനാകാത്ത വിധം ഹമാസിനെ ചവിട്ടി താഴ്ത്തണം എന്ന് Israel കട്ടായം നിലപാടെടുത്തത്. അവിടെയാണ് Israel ഇന് ചില റിപ്പോർട്ടുകൾ കിട്ടുന്നത്. അതായത് ഗാസയിൽ ഇരുന്നു കൊണ്ടല്ല ഹമാസ് ഇപ്പോൾ Israel ഇന് നേരെ നീക്കം നടത്തുന്നത്. തുർക്കി, ഖത്തർ തുടങ്ങിയ ചില രാജ്യങ്ങളിലാണ് ഹമാസിന്റെ നേതാക്കൾ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് കൃത്യമായ പ്ലാൻ ഇട്ട് ഗാസയിലെ ഹമാസുകളിലേക്ക് വിവരങ്ങൾ എത്തിക്കുകയാണ്, ആക്രമണം ഏത് രീതിയിൽ നടത്തണം എന്നുള്ളതിന്റെ. ഇതോടുകൂടിയാണ് ഖത്തറിനെ ആക്രമിക്കണം, ഖത്തറിലൊരു ആക്രമണം നടത്തണം എന്നുള്ള നീക്കത്തിലേക്ക് Israel എത്തിയത്. കാടടച്ച് വെടിവെക്കുന്ന സമീപനമല്ല ഖത്തറിൽ Israel സ്വീകരിച്ചത്. എവിടെയൊക്കെയാണോ ഹമാസിന്റെ നേതാക്കൾ ഉള്ളത്, താവളങ്ങൾ ഉള്ളത്, അതെല്ലാം കണ്ടുപിടിച്ച് ആ മേഖലകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് Israel ഖത്തർ ഭരണകൂടത്തിന് കൊടുത്തിരിക്കുന്ന ഒരു മറുപടിയാണ്. എത്രയും പെട്ടെന്ന് ഹമാസുകളെ രാജ്യത്ത് നിന്ന് ഓടിക്കണം എന്നുള്ളതിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം Israel ലക്ഷ്യം വെച്ച 4 പ്രധാന ഭീകരരിൽ ഖാലിദ് മിഷേൽ അടക്കമുള്ളവർ ബ്രിട്ടന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭീകരരാണ് എന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. ഖാലിദ് മിഷേൽ 2023 ഗാസ ആക്രമണ ശേഷം കേരളത്തിൽ മലപ്പുറത്ത് ഹമാസ് അനുകൂലികളായി അറിയപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗവുമായി ഒക്ടോബർ 27-ന് നടത്തിയ പലസ്തീൻ അനുകൂല റാലിയിൽ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ആളാണ്. അന്ന് തന്നെ ഇത് മാധ്യമ വാർത്തകളുമായിരുന്നു. ഹമാസ് ഇന്ത്യയിൽ നിരോധിത സംഘടന അല്ല എന്നാണ് മലപ്പുറത്ത് റാലി സംഘടിപ്പിച്ച സോളിഡാരിറ്റി നേതാക്കൾ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നമ്മൾ ഒന്നിച്ച് സയണിസ്റ്റുകളെ പരാജയപ്പെടുത്തും എന്നാണ് അന്ന് ഖാലിദ് മിഷേൽ മലപ്പുറത്ത് റാലിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്. ദോഹ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്ന് Israel ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടുവെന്നാണ് Israel അവകാശപ്പെടുന്നത്. എന്നാൽ ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് ഹമാസ് വ്യക്തമാക്കി. ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങളൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-നുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതെന്നും Israel ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഞങ്ങൾ ഖത്തർ ഭരണകൂടത്തെ അല്ല ആക്രമിച്ചതെന്നും ഖത്തറിൽ സുരക്ഷിത താവളങ്ങളിൽ കഴിയുകയും ഇപ്പോഴും Israel ഇന് നേരെ ആക്രമണ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്ന ഹമാസ് തലവന്മാരെയാണ് ഞങ്ങൾ ആക്രമണത്തിലൂടെ ലക്ഷ്യം വെച്ചതെന്നും Israel വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഇത് ഖത്തറിനുള്ള ഒരു മുന്നറിയിപ്പാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ സുരക്ഷിതരായി വെച്ചിരിക്കുന്നവരെ അവിടെ നിന്നും പുറത്താക്കണം, ഇല്ലെങ്കിൽ ഖത്തർ വെന്ത് വെണ്ണീറാകും എന്നുള്ള മുന്നറിയിപ്പ്. സ്വന്തം മണ്ണിലെത്തിയ Israel ആക്രമണത്തിന് പ്രത്യാക്രമണം നൽകിയില്ലെങ്കിൽ ഹമാസിന് നൽകുന്ന രഹസ്യ പിന്തുണയ്ക്ക് മറനീക്കിയ തെളിവായി അത് മാറുകയും, എന്നാൽ ആക്രമിക്കാതിരുന്നാൽ ലോകത്തിനു മുന്നിൽ സ്വയം പ്രതിരോധശേഷിയില്ലാത്ത സമ്പന്ന രാജ്യം എന്ന വിളിപ്പേര് കേൾക്കുകയും ചെയ്യും എന്ന ഇരട്ട പ്രതിസന്ധിയാണ് ഖത്തർ ഇപ്പോൾ നേരിടുന്നത്. അതേസമയം ഖത്തർ പ്രതികരിക്കാൻ ഇറങ്ങിയാൽ ആക്രമണം കനക്കുമെന്നും പടിഞ്ഞാറൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യം ഉരുത്തിരിയുമെന്നുമാണ് യുദ്ധവിദഗ്ധർ കണക്കുകൂട്ടുന്നത്. ഖത്തർ ആക്രമിക്കപ്പെട്ടതോടെ കഴിഞ്ഞ ദിവസം തന്നെ UAE അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഖത്തറിനെ തേടി എത്തുകയും ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഏതാനും മാസം മുൻപ് ഇറാനെ ലക്ഷ്യം വെച്ച Israel ഇപ്പോൾ ഖത്തറിനെയും നോട്ടം വെച്ചതോടെ കൂടുതൽ അറബ് രാജ്യങ്ങളുടെ ഒത്തൊരുമയ്ക്ക് ഈ ആക്രമണം കാരണമായേക്കും എന്ന് കരുതുന്നവർ ഏറെയാണ്. എന്നാൽ ഹമാസ് ഒരു പാഠം പഠിക്കണമെന്ന് ചിന്തിക്കുന്നവർ അറബ് ലോകത്തും ഉണ്ട്. ഖത്തർ സാമ്പത്തികമായി ഹമാസിന് നൽകുന്ന വലിയ പിന്തുണയാണ് ആ സംഘടനയെ ഇത്തരത്തിൽ ഭീകരവാദികളുടെ കൂട്ടായ്മയാക്കി മാറ്റിയത് എന്ന് ചിന്തിക്കുന്നവരിൽ ഒട്ടേറെ അറബ് രാഷ്ട്രങ്ങളുണ്ട്. 2 ബില്യൺ അമേരിക്കൻ ഡോളറിന് തുല്യമായ തുകയാണ് ഖത്തർ ഹമാസിന് കൈമാറിയതെന്ന് ഇപ്പോൾ പരസ്യമായ രഹസ്യമാണ്. സൗദി അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഹമാസിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നു എന്നത് അറബ് രാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റത്തട്ടിൽ അല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും അറബ് മണ്ണിലേക്ക് തുടരെ എത്തുന്ന Israel ആക്രമണം അവർക്കിടയിൽ ഐക്യത്തിന്റെ പുതിയ ശാക്തിക ചേരിക്ക് തുടക്കമിടാനും കാരണമായേക്കാം. ജെറുസലേമിൽ നടന്ന ആക്രമണത്തിന് പ്രതികാരം ഹമാസിനെതിരെ തീർക്കും എന്ന സന്ദേശം നൽകുകയായിരുന്നു Israel. 2 ദിവസം മുൻപ് ജെറുസലേമിൽ നടന്ന വെടിവെപ്പിൽ 6 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കിയിരുന്നു Israel. ആക്രമണം നടത്തിയ 2 പേരും കൊല്ലപ്പെട്ടിരുന്നു. ജെറുസലേമിലെ റാമോട്ട് ജംഗ്ഷനിൽ വാഹനത്തിലെത്തിയ 2 ഭീകരർ ഒരു ബസ് സ്റ്റോപ്പിന് നേരെയും ബസിന് നേരെയും വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2 വർഷങ്ങൾക്ക് മുൻപ് മുംബൈയിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിന് സമാനമായിരുന്നു ഇത്. ഇതിന് പിന്നിൽ ഹമാസ് തന്നെയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഖത്തറിൽ Israel തിരിച്ചടിച്ചത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രമാണ് ഖത്തർ. ഇന്ത്യക്കും ഖത്തർ പ്രധാനപ്പെട്ട പങ്കാളികളാണ്. 7 ലക്ഷത്തോളം മലയാളികൾ അവിടെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഖത്തറിനെ Israel ലക്ഷ്യമിടുന്നത് ഇന്ത്യക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം നമ്മുടെ പൗരന്മാരെ സംബന്ധിക്കുന്ന വിഷയം കൂടിയാണ് ഇത്. ഇതിനിടെ ആക്രമണം വ്യോമ ഗതാഗതത്തെ ബാധിച്ചിട്ടില്ല എന്ന് ഖത്തറും UAEയും അറിയിച്ചിട്ടുണ്ട്. Israel ഇന്റെ ആക്രമണം ഭീരുത്വം നിറഞ്ഞതാണെന്ന് ഖത്തർ ആരോപിച്ചു. ആക്രമണം US-നെ നേരത്തെ അറിയിച്ചിരുന്നുവെന്നും Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇത് അമേരിക്കയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. Israel ഇനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന പ്രധാന രാജ്യമായിരുന്നു ഖത്തർ. ലോകരാഷ്ട്രങ്ങളെല്ലാം ഖത്തറിന്റെ നേരെയുള്ള ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ഒരു ഗൾഫ് രാജ്യത്ത് Israel ആക്രമണം നടത്തുന്നത്. പലസ്തീനുമായി നിരന്തരം സംഘർഷം തുടരുമ്പോഴും ഗൾഫ് രാജ്യങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടലിന് Israel തുനിഞ്ഞിരുന്നില്ല. എതിർപ്പുകൾ നിലനിൽക്കുമ്പോഴും സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി Israel ഉമായി അനുരഞ്ജന വഴിയാണ് ഗൾഫ് രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ഖത്തർ ആക്രമിക്കപ്പെടുന്നത്. Israel ഇറാൻ യുദ്ധത്തിനിടെ കഴിഞ്ഞ ജൂൺ 23-ന് ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരുന്നു. അന്ന് ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു ഇറാൻ ആക്രമണം നടത്തിയത്. ഇത്തവണ ഖത്തറിലെ ഹമാസ് താവളമാണ് Israel ലക്ഷ്യമിട്ടത്. സമാധാന ശ്രമങ്ങളിലടക്കം ഖത്തർ നിർണായക പങ്കാളിയായിരുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാക്കാനായിരുന്നു ഇതെല്ലാം. ഇതിനിടെയാണ് അപ്രതീക്ഷിത ആക്രമണം. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഖത്തർ പറയുന്നത്. എന്നാൽ എന്ത് തരം മധ്യസ്ഥ ശ്രമമാണ്, സമാധാനത്തിന് വേണ്ടിയുള്ള എന്ത് നീക്കമാണ് ഖത്തർ നടത്തിയത് എന്നുള്ള ചോദ്യം Israel ഇൽ നിന്ന് ഉയരുന്നു. ഹമാസിന്റെ നേതാക്കളെയെല്ലാം ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നതാണോ നിങ്ങൾ ചെയ്യുന്ന മധ്യസ്ഥതയും സമാധാന ശ്രമവും എന്ന് ചോദ്യം വരുന്നു. സ്വന്തം രാജ്യത്ത് ഭീകരരെ ഒളിപ്പിച്ചിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി എത്തുന്ന സഹായങ്ങൾ എല്ലാം കൊള്ളയടിച്ച് ഖത്തറിലും മറ്റും സുഖജീവിതമാണ് ഹമാസിന്റെ തലവന്മാർ നയിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണോ ഖത്തർ ചെയ്യുന്ന മാതൃക?
ഈ യുദ്ധം അവസാനിപ്പിക്കാനല്ല, മറ്റിടങ്ങളിൽ ഇരുന്നു കൊണ്ട് വീണ്ടും ഹമാസിന് ശക്തി പ്രാപിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ഖത്തറും ചില അറബ് രാജ്യങ്ങളും ചെയ്യുന്നത് എന്ന് കടുത്ത വിമർശനം Israel ഉയർത്തുന്നുണ്ട്. Israel എപ്പോഴാണ് ആയുധമെടുത്തത്? സ്വന്തം രാജ്യത്തിന് നേരെ, സ്വന്തം ജനതയ്ക്ക് നേരെ ഹമാസ് ഭീകരവാദം അഴിച്ചുവിട്ടപ്പോഴാണ് Israel ആയുധമെടുത്തത്. 2023 ഒക്ടോബർ 7-ന് Israel ഇൽ നടന്നത് എന്താണ് എന്ന് ലോകം കണ്ടതാണ്. എന്നിട്ടും Israel ഇനെ പിന്തുണയ്ക്കാൻ എന്തുകൊണ്ട് ലോകരാജ്യങ്ങളിൽ പലരും തയ്യാറാകുന്നില്ല? UN ഉൾപ്പെടെ Israel ഇന് നേരെ യുദ്ധക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജൂതരാഷ്ട്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതിന് ആരൊക്കെ വിലങ്ങുതടിയായി നിന്നാലും അതിനെയെല്ലാം വെട്ടിമാറ്റുന്ന സമീപനമായിരിക്കും Israel സ്വീകരിക്കുക. ജൂതന്റെ ഒരു തുള്ളി ചോര വീണാലും അതിന് ഞങ്ങൾ മറുപടി പറയിക്കും. ഞങ്ങളുടെ പൗരന്മാർ ഇപ്പോഴും ഹമാസിന്റെ കൈകളിൽ ബന്ദികളാക്കപ്പെട്ടിരിക്കുകയാണ്. അവരെ തിരികെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് ഇത്രത്തോളം മധ്യസ്ഥ ശ്രമം നടത്തുന്ന ഖത്തറിന് കഴിയുന്നില്ല? ഖത്തർ സഹായിക്കുകയല്ല, മറിച്ച് ദ്രോഹിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ നേതാക്കളെ എന്തിനാണ് ഖത്തറിൽ വാഴിക്കുന്നത്? അവരെ പുറത്താക്കാൻ എന്തുകൊണ്ട് ആ രാജ്യം തയ്യാറാകുന്നില്ല? അവിടുത്തെ ഭരണകൂടം തയ്യാറാകുന്നില്ല? Israel ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഖത്തറിനുണ്ടോ എന്നുള്ള വലിയ പൊട്ടിത്തെറിയാണ് Israel ഇപ്പോൾ ഖത്തറിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും Israel മണ്ണിൽ ചോര വീഴ്ത്തുന്നതിന് വേണ്ടി ഖത്തറിലിരുന്ന് ഹമാസിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് ആ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നേതാക്കന്മാരുടെ തലയെടുക്കുക എന്നുള്ളത് ജൂതരാഷ്ട്രത്തിന്റെ ഭാവിയുടെ കാര്യമാണ്. അത് ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ കുട്ടികൾക്ക് സുരക്ഷിതത്വത്തോടെ ഈ മണ്ണിൽ കഴിയാൻ അവസരമുണ്ടാകണം. അതിന് പശ്ചിമേഷ്യയിലെ ഇറാന്റെ പ്രോക്സികളെല്ലാം തകർക്കപ്പെടണം. ഇറാന്റെ പ്രോക്സികൾ പല രാജ്യത്തും ഇരുന്നു കൊണ്ട് Israel ഇന് നേരെ കോപ്പ് കൂട്ടുകയാണ്. ഞങ്ങളെല്ലാം അറിയുന്നുണ്ട്. ഞങ്ങളുടെ ഇന്റലിജൻസ് വിങ് എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ആക്രമണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും ഖത്തർ പഠിച്ചില്ലെങ്കിൽ, ഇനിയും ഹമാസ് ഭീകരരെ സംരക്ഷിക്കാനാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ അതിശക്തമായ ആക്രമണം Israel ഇൽ നിന്ന് ഉണ്ടാകും. 24 മണിക്കൂർ സമയം അനുവദിക്കും. അതിനുള്ളിൽ ഖത്തറിൽ സുരക്ഷിതരായി കഴിയുന്ന എല്ലാ ഹമാസ് തലവന്മാരെയും രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കിയിരിക്കണം. അല്ലെങ്കിൽ Israel മിസൈലുകൾ വീണ്ടും ഖത്തറിൽ പതിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്തിരിക്കുന്നത്. അതായത് അതിശക്തമായി വീണ്ടും തലപൊക്കിയിരിക്കുകയാണ് Israel. ഗാസയിലെ വെടിനിർത്തലിനായി US president Donald Trump മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുന്നുവെന്നും ചർച്ചകൾക്കൊരുക്കമാണെന്നും ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് Israel ഖത്തറിൽ ആക്രമണം നടത്തിയത്. കിഴക്കൻ ജെറുസലേമിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെടിവെപ്പിൽ 6 ഇസ്രയേലുകാർ കൊല്ലപ്പെട്ടതിനുള്ള മറുപടിയാണ് ഖത്തറിലെ ആക്രമണമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ലഗ്ദിഫ്യ പെട്രോൾ സ്റ്റേഷന് സമീപത്തായുള്ള വസതിയിൽ വൈകിട്ട് 4ഓടെയായിരുന്നു ആക്രമണം. ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ ഈ സമയം ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് Israel തറപ്പിച്ചു പറയുന്നത് ഖലീൽ കൊല്ലപ്പെട്ടു എന്ന്. എന്നാൽ ഹമാസ് അത് സ്ഥിരീകരിക്കാനോ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനോ തയ്യാറായിട്ടില്ല. പകരം ഹമാസ് ഇപ്പോഴും വാദിക്കുന്നത് ഖലീൽ ജീവനോടെ ഉണ്ട് എന്ന് തന്നെയാണ്. ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മഷൽ എന്നിവരും ആക്രമണം നടക്കുമ്പോൾ ഖലീൽ ഹയ്യയ്ക്കൊപ്പം ആ വസതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു എന്ന് Israel വ്യക്തമാക്കുമ്പോഴും ഹമാസ് അത് സമ്മതിക്കുന്നില്ല. ഖലീൽ കൊല്ലപ്പെട്ടില്ല എന്നും ഇത് Israel ഇന് തിരിച്ചടിയാണെന്നും ഞങ്ങൾ അതിശക്തമായി മറുപടി നൽകുമെന്നും ഹമാസ് ഇപ്പോൾ കൊലവിളി നടത്തിയിട്ടുണ്ട്. എന്നാൽ ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹുമാം ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് രാഷ്ട്രീയ കാര്യവിഭാഗം സുഹൈൽ അൽ ഹിന്ദി അൽ ജസീറയോട് പ്രതികരിച്ചിട്ടുണ്ട്. ഖത്തർ സുരക്ഷാ സേനാ അംഗങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കി. കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് വിവരം. ഉഗ്രശബ്ദം കേൾക്കുകയും പുക ഉയരുകയുമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങൾ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുമ്പോൾ ഇനിയും തിരിച്ചടികൾ ഉണ്ടാകും എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇത് മാത്രമല്ല, Israel ഇനെതിരെ ഹമാസിനെ ആരൊക്കെയാണോ ശക്തിപ്പെടുത്തുന്നത് അവരെല്ലാം ഞങ്ങളുടെ ശത്രുക്കളാണെന്നും ആ രാജ്യങ്ങളുടെ എല്ലാം അതിർത്തി ഭേദിച്ച് Israel ഇന്റെ മിസൈലുകൾ തുളച്ചെത്തുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് കൊടുക്കുന്നു. News desk Malayalivartha Inside.